Hi guys, welcome back to Adams heaven. Adams സെവൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ അംഗനവാടിയിൽ നടന്ന സെൻഡ് ഓഫിൻ്റെയും പ്രവേശനോത്സവത്തിൻ്റെയും ചെറിയ ചെറിയ ക്ലിപ്പിങ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇതൊരു മെമ്മറി ആയതുകൊണ്ട് ഇത് ഞാൻ എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് എഡിറ്റ് ചെയ്ത് ഇട്ടെന്നുള്ളൂ. കുഞ്ഞു കുഞ്ഞു ക്ലിപ്പിങ്സേ ഞങ്ങൾ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ എത്തുമ്പോഴേക്കും പരിപാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ചൊക്കെ പിള്ളേർക്ക് ക്ലാസ് തുടങ്ങി, ചിലർക്കൊന്നും ക്ലാസ് തുടങ്ങിയിട്ടില്ല. ജോനുവിനൊന്നും ക്ലാസ് തുടങ്ങണമുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ വന്നപ്പോൾ ചായ കുടിയായിരുന്നു. ആ ടൈമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇക്കൊല്ലം അംഗനവാടിയിൽ നിന്ന് എൽ കെ ജിയിലേക്ക് യാത്രയാവുന്ന പിള്ളേർക്കുള്ള യാത്രയായ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് മെമ്പറാണ്, ഇത് നമ്മുടെ മേരി ടീച്ചറാണ്. ഇതൊക്കെ നമ്മുടെ അംഗനവാടിയിലത്തെ എന്താ പറയുക അംഗനവാടിയിലുള്ള അംഗങ്ങളാണ് കേട്ടോ. അപ്പോൾ അതേ ഓരോരുത്തരായിട്ട് സയാനും ധ്യാനും ഓരോരുത്തരൊക്കെ ആയിട്ട് പോയിട്ട് പ്രസൻറ്റേഷൻ ഏറ്റ് വാങ്ങുന്നുണ്ട്. ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്തൊരു സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ ഒരു ലഞ്ച് ബോക്സ്, വാട്ടർ ബോട്ടിലൊക്കെ ആയിരുന്നു കേട്ടോ പ്രസൻറ്റേഷൻ. ഇതൊക്കെ ഓരോരുത്തർ സ്പോൺസർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു ഏഴ് എട്ടോളം കുട്ടികളുണ്ടായിരുന്നു ഇപ്രാവശ്യം അംഗനവാടിയിൽ നിന്ന് എൽ കെ ജിയിലേക്ക് പോകുന്ന കുട്ടികൾ കേട്ടോ. അതിൽ നമ്മുടെ ജോനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കുഞ്ഞു കുഞ്ഞു ക്ലിപ്പിങ്സിൻ്റെ വിശേഷങ്ങളാണ്. ഇതാണ് നമ്മുടെ കീർത്തന. അപ്പോൾ ഇത് ഇടണം എന്ന് എന്നോട് റിക്വസ്റ്റ് ചെയ്തത് കീർത്തനയാണ് കേട്ടോ. കാരണം എല്ലാവർക്കും കാണാലോ നമ്മുടെ അംഗനവാടിയിലെ പിള്ളേരുടെ സെൻഡ് ഓഫും അതിൻ്റെ ഫങ്ഷൻസും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആകെ കുറച്ച് ക്ലിപ്പിങ്സേ ഉള്ളൂ. അപ്പോൾ ഒന്ന് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി പറച്ചിലോട് കൂടി നമ്മുടെ സെൻഡ് ഓഫിൻ്റെയും പ്രവേശനോത്സവത്തിൻ്റെയും പരിപാടികൾ ദേ ഇവിടെ അവസാനിച്ചു കേട്ടോ. അപ്പോൾ ജയ ടീച്ചറും മേരി ടീച്ചറും കൂടിയിട്ടാണ് നമ്മുടെ ഈ കുട്ടി കുറുമ്പന്മാരെയും കുറുമ്പികളെയൊക്കെ ഇത്രയും നാൾ ഇവിടെ മേയിച്ചുകൊണ്ട് നടന്നത്. അപ്പോൾ അവർക്കും ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് ടീച്ചറെ, അതുപോലെ തന്നെ ടീച്ചേഴ്സിനും. അപ്പോൾ അവരോടൊക്കെ ഒരു സ്പെഷ്യൽ thanks പറയുകയാണ് ഈ ഒരു അവസരത്തിൽ, നമ്മുടെ പിള്ളേരെയൊക്കെ സെറ്റാക്കി എടുത്തതിനായിട്ട്, അവരുടെ സകല വില്ലത്തരത്തിനും കൂട്ടു നിന്നതിന്. അപ്പോൾ ലാസ്റ്റ് എല്ലാവരും കൂടിയുള്ളൊരു ഫോട്ടോ സെക്ഷനായിരുന്നു കേട്ടോ ഇത്. എന്താ പറയുക, ടീച്ചേഴ്സും അതുപോലെ തന്നെ പാരൻസും വന്നവരും പോകുന്നവരൊക്കെ കൂടി നിന്നിട്ടുള്ള ഒരു ഫോട്ടോ സെക്ഷനായിരുന്നു. ഇതായിരുന്നു ജോനുവിൻ്റെ ഗ്യാങ്. ഇതിൽ വരാത്ത ഒന്ന് രണ്ട് കുട്ടികളും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാണ്. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.